أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اللهم لك الحمد ولك الشكر، فصل وسلم على حبيبك المختار الذي يوسوس في صدور الناس. ഖന്നാസ്, വസ്വാസുൽ ഖന്നാസിനെ കുറിച്ചാണ് ഇന്നലെ പറഞ്ഞത്. അവൻ ആരാണ്? അല്ലദീ യുവസ്വിസു, അവൻ ദുർബോധനമുണ്ടാക്കും, ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ സദറുകളിൽ. അവിടെ ഖുലൂബ് എന്ന് പറയാതെ സുദൂർ എന്ന് പറയാനുള്ള കാരണം, ഈ കൽബിനെ ആവരണം ചെയ്യപ്പെട്ട ഒരു സുരക്ഷിത വലയമാണ് സ്വദർ. പിശാച് പലപ്പോഴും വന്ന് എത്തി നോക്കി, നക്കി നോക്കി, വലിച്ചു നോക്കുന്നത് സ്വദറിൽ വന്നിട്ടാണ്. കൽബിന്റെ അകത്തേക്ക് അവന് പ്രവേശനം മിക്കവാറും കിട്ടൂല എന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വദറാണ് വിഷയം, അതിൻ്റെ ഉള്ളിലാണ് കൽബ്. അല്ലെങ്കിലോ സ്വദർ എന്നത് വീടിന്റെ മുറ്റം പോലെയാണ്. മുറ്റത്ത് കൂടിയല്ല കള്ളം വരെ, അല്ലെങ്കിൽ അടുക്കളയിൽ കൂടി. അവിടെ ഉറപ്പുണ്ടെങ്കിൽ പിന്നെ ഉള്ളിക്ക് കയറൂല, അവിടെ ഉറപ്പില്ലെങ്കിൽ ഉള്ളിക്ക് കയറും ചെയ്യും. അപ്പൊ സ്വദർ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതാണ് സ്വദർ അടച്ചു പൂട്ടിയാ പിന്നെ സംഗതിയൊക്കെ ശരിയായി. മദ്രസയിലെ സദറാണല്ലോ നന്നാവണ്ടേ, അവിടെയും സദർ തന്നെയാണ്, ഒക്കെ സദറാ. അതുകൊണ്ടാണ് ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അലം നശറഹ് ലക ഖൽബക് എന്ന് പറഞ്ഞില്ല, അലം നശറഹ് ലക സ്വദറക്. മൂസ അലൈഹി സ്വലാം അള്ളാഹിനോട് പറഞ്ഞ റബ്ബി ശറഹ് ലി സ്വദരി എന്നാണ്. സ്വദർ ശരിയായാ ശരിയായി. കൽബിനെ ആവരണം ചെയ്യപ്പെട്ടിട്ടുള്ള സുരക്ഷിത വലയമാണ് സ്വദർ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരമൊന്നുമല്ല, ഇതൊന്നുമല്ല, ഇത് ബോഡിയാണ്. ബോഡി ബോഗിയാണ്, എഞ്ചിന് വേറെയാണ്. അൽ ഖൽബു മലിക്കുൻ വൽ അളാഉ ജുനൂദുൻ. ഇദാ ത്വാബൽ മലിക്കു ത്വാബത്തിൽ ജുനൂദ് വൈദാ ഖബുസ ഖബുസത്തിൽ ജുനൂദ് എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ വലിയൊരു പ്രസ്താവന ഉണ്ട്. ഗസാലി മാഹിയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്വദറിന്റെ അവിടെയാണ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, ജനങ്ങളുടെ സ്വദറിലാണ് ഇവന്റെ കളി. അത് പിടുത്തം കിട്ടിയാ ഉള്ളെന്നുള്ളത് വലിച്ചെടുക്കാൻ പറ്റും. ജനലിനുള്ളിൽ കൂടി കള്ളന്മാര് സാധനം വലിച്ചെടുക്കണ കണ്ടിട്ടില്ലേ? അപ്പൊ ഇത് സുരക്ഷിതമായി അടച്ചുറപ്പുള്ളതായി അള്ളാഹുവിന്റെ ദിക്റിന്റെ പ്രകാശത്തിൽ ജ്വലിച്ചു നിൽക്കുകയാണെങ്കിൽ ഇബ്ലീസ് ആ ഏരിയയിലേ വരില്ല. ശൈത്താന്മാരെന്നെ പരസ്പരം പറയുന്നതാണ്. നമ്മളീ സാധാരണ പറയലുണ്ട് മനുഷ്യനെ കുറിച്ച് ജിന്നുബാധ കയറിയതാണ്.
ജിന്നുബാധ കയറിയതാന്ന് പറയും. അതേപോലെ ശൈത്താന്മാര് ജിന്നുകളും പറയുന്ന ചില ജിന്നുകൾക്ക് ബാധ കയറും, അവസ്മാരിളകും. മറ്റൊന്ന് ചോദിക്കാൻ എനിക്ക് എന്താ ഇന്നൊരു വേറെയും കാര്യങ്ങളൊക്കെ, എനിക്ക് മനുഷ്യബാധ കയറിയതാണെന്ന് പറയും, ഇങ്ങോട്ട് കയറിയതാണ്. അതാണ് വേണ്ടത്. ജിന്നുബാധ കയറുക എന്നുള്ളൊരു വിഷയമല്ല, മനുഷ്യബാധ കയറണം. മനുഷ്യന് ജിന്നിന്റെ അങ്ങോട്ട് മേത്ത് കയറിയിട്ട് ഓനെ സ്വീപ്പാക്കണം. അത് എപ്പോഴാ ഉണ്ടാകുന്നവരോ? ഇവര് അല്ലതീ വസ്വാസാക്കാൻ വേണ്ടി ഇങ്ങനെ വരും. വരുമ്പോ ഇവന്റെ ഈ സ്വതറ് എന്ന് പറഞ്ഞാൽ ദിക്റ് കൊണ്ട് പ്രോജ്വലിച്ച് നിൽക്കുകയാണ് ഇക്കാരം. അപ്പൊ അവിടെ ഒരു അങ്ങോട്ട് ബാധ ഏൽക്കും, മനുഷ്യബാധ അങ്ങോട്ട് ഏൽക്കും. മസനിൽ ഇൻസു, എന്നെ മനുഷ്യബാധ ഏറ്റിരിക്കുന്നു എന്ന് പറയും. അതാണ് ആൺകുട്ടി. അത് എപ്പോഴാ കിട്ടുക? അത് കൽബിന് രണ്ട് വാതിലുണ്ട്. വലിൽ കൽബി ബാബാനി, കൽബിന് രണ്ട് വാതിലുണ്ട്. ബാബുൻ മഫ്തൂഹുൻ ഇലൽ ഹവാസി, ഒന്ന് പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് തുറക്കപ്പെട്ട ഒരു വാതിലാണ്. അതെല്ലാവർക്കും ഉണ്ടാവും. അയ്യപ്പനും പറങ്കോടനും രാമനും ജോസഫിനും അബൂബക്കറിനും അബ്ദുൽ ജലീലിനും ഒക്കെ ഉണ്ടാവും. പഞ്ചേന്ദ്രിയങ്ങളിലേക്ക് തുറക്കപ്പെട്ട ഒരു വാതിൽ, അത് എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. എന്നാൽ വേറൊരു വാതിലുണ്ട്, അയക്കാണ് പ്രകാശം വരിക. ഹിറാ ഗുഹയിലേക്ക് വഹി വന്നായി അയക്കാണ് പ്രകാശം വരിക. ആ പ്രകാശം വരാൻ വേണ്ടി കൽബിന്റെ രണ്ടാമത്തെ വാതിൽ തുറക്കണമെങ്കിൽ ലാ യൻഫതിഹു ദാലിക്കൽ ബാബു ഇല്ലാ ലിമൻ ഇൻഫറദ ബിദിക്രില്ലാ. അള്ളാഹുവിന്റെ ദിക്റിൽ മുഴുകിയ ആളുകൾക്കല്ലാതെ ഉള്ളിന്റെ അകത്തെ പ്രകാശവാഹിനിയായ വാതിൽ തുറന്നു കിട്ടുകയില്ല എന്ന് മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് ഗസാലി. അല്ലാഹ് ദിക്റങ്ങണ്ട് ചൊല്ലി ചൊല്ലി ആ വാതിലാണ്ട് തുറന്ന അൽഹംദുലില്ലാ. പിന്നെ മനുഷ്യബാധ ഓനേൽക്കും, ശൈത്താന് മനുഷ്യബാധ ഏൽക്കും. പിന്നെ ആ ഏരിയക്ക് വരില്ല. കാരണം വരുമ്പോ വരുമ്പോ പൊള്ളാണ്, ഓനക്കും കണ്ട് പൊള്ളാണ്. ഓനെ കല്ലെടുത്തെറിഞ്ഞിട്ട് കാര്യമില്ല, തീയേറ്ററിട്ട് കാര്യമില്ല. കാരണം ഓൻ തീന്ന് വന്ന ആളാ. ഓനെ കരിക്കാനുള്ള ഒരേ ഒരേ തീ അല്ലാ, അത് വേറൊന്നില്ല, അല്ലാ അല്ലാ. ഉറങ്ങാൻ കിടന്നാലും ഉണരുന്ന നേരത്തോ ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഓർക്കാൻ മറക്കല്ലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്. നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. ഞാനാ ഉണ്ടാക്കിയ ആളെ കുറെ തപ്പി നടന്നു. നമ്മളെ ഒരു സംഗതി സ്വാധീനിച്ചാ പിന്നെ അവരെ കാണുന്നൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. പാട്ടിൽ ഇത്തിരി ഇത്തിരി ചില മിസ്റ്റേക്കുകളായി തോന്നി എനിക്ക്. ഉണ്ടാക്കിയ ആളെ കുറെ തപ്പി നടന്നപ്പോ പിന്നെ ഞാനൊന്നും ഓർമ്മപ്പെടുത്താൻ പോയില്ല. തിരൂരങ്ങാടിയിലുള്ള രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്തൊരു പാവം മനുഷ്യൻ ഉണ്ടാക്കിയതാണ്. ആളാ കണ്ണിന് കാഴ്ചയില്ലാതെ കുത്തി കുറിച്ച് ഉണ്ടാക്കിയില്ലേ? അതാണ് ഇതുണ്ടായാൽ മതി. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണരുന്ന നേരത്തും ഒക്കെ അല്ല.
എണീറ്റുടനെ ദുന്യാവാണ് കൽബിക്ക് വന്നതെങ്കിൽ ഇബ്ലീസ് സദറിൽ കയറുന്നല്ല, ഓന്റെ വാടക വീടാകും സദറ്, അവിടെ തന്നെ ആയിരിക്കും. എപ്പോഴെങ്കിലും ഒന്ന് ഇറങ്ങി പോയിട്ട് വരും, അത്രേ ഉള്ളൂ. പക്ഷെ ഉറങ്ങാൻ കിടക്കണ സമയത്തും അല്ല അതിനാ ദിക്റില്ലാലും മതി. ഉറങ്ങണ സമയത്ത് ദിക്റുണ്ട്, ഉണരുന്ന സമയത്ത് ദിക്റില്ലേ? ഞാൻ ഉണർന്നപ്പോ ദിക്റിലിട്ടാ ഉണർന്നത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ. ആ ജീവിതം അള്ളാഹുവിന്റെ പകൽ മുഴുവൻ അള്ളാഹിന്റെ പൊരുത്തത്തിലായി, രാത്രി കിടക്കാൻ നേരത്തെ ദിക്റില്ലേ, രാത്രി അള്ളാഹിന്റെ പൊരുത്തത്തിലായി. നിസ്കാരം കളാക്കരുത്, ഹറാം വരുന്ന ശ്രദ്ധിക്കുക വേണം. കഴിഞ്ഞില്ലേ? നിങ്ങളൊക്കെയല്ലേ അള്ളാഹ് ഏൽപ്പിച്ചിട്ടുള്ളൂ. അദ്ദീന യുസ്റുൻ മുഹമ്മദ് മുസ്തഫ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ്. അവിടെ വലിയ ബേജാറെന്താ വെച്ചാൽ യുവസ്വിസു എന്നുള്ളത് വസ്വസ യുവസ്വിസു വസ്വസത്തൻ വ വിസ്വാസൻ വ മുസ്വിസുൻ. അപ്പൊ യുവസ്വിസു എന്നുള്ളത് മുദാരിയ ഫെയിലാണ്. ഈ മുദാരിയ ഫെയിലിന് ഗ്രാമറിൽ ഒരു പ്രശ്നമുണ്ട്, ഇസ്തിംറാർ വേണമെന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ സെക്കൻഡിലും ഉണ്ടാവും, മുറിയില്ല എന്നാണ്. അപ്പൊ അതിനൊന്ന് അർത്ഥം വെച്ച് നോക്കാൻ നിങ്ങള് കൽബിൽ എല്ലാ സമയത്തും പിന്നെ പിത്തനുണ്ടാവും. അതാണ് നമ്മൾ സാധാരണ രീതിയില് ഈ സമയത്ത് പോകാൻ വരൂല, അതുകൊണ്ട് തുറന്നിടാന്ന് പറയില്ലേ. കള്ളന്മാരാണെങ്കിലും വേറെ നമ്മൾ പേടിക്കേണ്ട എന്ത് വിഷയമാണെങ്കിലും ഇപ്പൊ പേടിക്കണ്ടില്ല, ഈ സമയത്ത് പുറത്തിറങ്ങൂല എന്ന് പറയില്ലേ. ഇബ്ലീസിന് അങ്ങനെ സമയമില്ല, ഉറങ്ങൂല, മയക്കം വരൂല, ഷുഗർ കയറൂല, ബ്ലോക്ക് ഇല്ല, അറ്റാക്ക് ഇല്ല, ആശുപത്രിയിൽ അഡ്മിറ്റ് ഇല്ല, ഛർദി ഇല്ല, പനിയില്ല, ഫുള്ള് സമയം കൽബക്ക് കയറാനുള്ള സ്പേസ് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പഴുതീറ്റ ഉള്ളിൽ കൂടി കയറും. ശൈത്താന യജ്രി മജ്റ ദമി ബിനി ആദം മുഹമ്മദ് മുസ്തഫ. രക്തം സഞ്ചരിക്കുന്ന സ്ഥലത്തിലൂടെ ഓടാനുള്ള പാസ്സുള്ള ആളാണ് ഒരർത്ഥം. രണ്ടാമത്തെ രക്തം ഓടുമ്പോലെ ഓടും. ഞങ്ങളതിന് മിമിയ മസ്തർ എന്ന് പറയും. രക്തം ഓടുമ്പോലെ ഓടും, എന്നിട്ട് സ്വതർക്കാണ്ട് വരും. അവിടുന്ന് ഇത് കിട്ടിയാൽ ഉള്ളിക്ക് കയറും, ഈ മാണ്ട് വലിച്ചെടുക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഞമ്മള് എന്ന് പറഞ്ഞാൽ ഇതൊന്നുമല്ല. നമ്മളെ നിസ്കാരം എന്ന് പറഞ്ഞപ്പോ ഈ ഊരങ്ങണ്ട് വളക്കുക, ഊരങ്ങണ്ട് നിവർത്തുക, നെറ്റിയാണ്ട് താത്തുക വെച്ച് ഇതൊക്കെ നിസ്കാരാണ്. പക്ഷെ മഹാന്മാർക്ക് സ്വതറിന്റെ നിസ്കാരമുണ്ട്, ഖൽബിന്റെ നിസ്കാരമുണ്ട്, ഫുആദിന്റെ നിസ്കാരമുണ്ട്, ഷഗാഫിന്റെ നിസ്കാരമുണ്ട്, ലുബിന്റെ നിസ്കാരമുണ്ട്, സിറിന്റെ നിസ്കാരമുണ്ട്. ഇതെല്ലാം കൂടി കൂടിയതാണ് മനുഷ്യൻ. ബോഡിയല്ല, ബോഡിയൊന്നുമല്ല. എന്നാണ് മൊബൈലിന്റെ കവറ് പോലെയാണ് ശരീരം നടക്കാൻ വേണ്ടി അള്ളാഹ് തന്നൊരു കുപ്പായാണ്, അള്ളാഹ് തന്നൊരു കുപ്പായാണ് ബോഡി. അതിന്റെ ഉള്ളിലാണ് മുതലുള്ളത്. അവിടെയാണ് ഇബ്ലീസിന്റെ നോട്ടുള്ളത്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. മിനൽ ജിന്നത്തി വന്നാസ്.
നാളെ പറയും ഇൻഷാ അല്ലാഹ്. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. നല്ലോണം ശ്രദ്ധിക്കണം, ഇവിടെയാണ് സംഗതിയൊക്കെ നടക്കുന്നത്. അത് വെയിലിക്കെട്ടാണ്, അത് പൊളിയരുത്. വെയിലിക്കെട്ട് പൊളിഞ്ഞാൽ ഉള്ളിലുള്ള സാധനം കൊണ്ടുപോകും. അതാണ്. അതല്ലോ നിങ്ങൾ നോക്കി ഒരു കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയിട്ട് 13 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇസ്ലാം കാര്യത്തിൽ നാലും വരുന്നത്. നിസ്കാരം മിഅ്റാജിന്റെ രാത്രിയിൽ നിർബന്ധമായിട്ടുണ്ടെങ്കിൽ തന്നെയും സംഘടിതമായി ഔദ്യോഗികമായി അത് നടക്കുന്നത് മദീനയിൽ പോയിട്ടാണ്. ഓരോരുത്തരും നിസ്കരിക്കുന്നുണ്ടെന്ന് മാത്രം. എന്നാൽ അതിലൊന്നും ഖദീജ പെട്ടിട്ടില്ല. ഇസ്ലാം കാര്യം നാലും ചെയ്യാത്ത ആളെ പേരാണ് ഖദീജത്തുൽ കുബ്ര. കുടിയാ ഇസ്ലാം കാര്യം അഞ്ചല്ലേ, അതിൽ നാലെണ്ണം ഖദീജാവി ചെയ്തിട്ടില്ല. എന്നാ ഈ അഞ്ചും ചെയ്ത ആളേക്കാൾ സ്പീഡിൽ സ്വർഗത്ത് പോവുകയും ചെയ്യും. കാരണം എന്താ? പ്രധാനം സ്വതറിന്റെ അമലാണ്. അത് ഖദീജാവിക്കുണ്ടായിരുന്നു. അന്ന് ഇസ്ലാം കാര്യത്തിൽ മറ്റു നാലും നിർബന്ധാക്കിയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാ ചെയ്യാഞ്ഞത്. ഇന്നിപ്പോ ആ വാദം വെച്ചിട്ട് ചെയ്യാതിരിക്കാൻ പറ്റൂല. അങ്ങനെ ചില കള്ളത്തൊരിക്കത്തരൊക്കെ പറയുന്നുണ്ട്. അത് കാപ്പട്യമാണ്, വിദണ്ഡവാദമാണ്, ഇസ്ലാം എന്ന് പുറത്തു പോകുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പക്ഷേ 11, 12, 13 കൊല്ലത്തോളം ഹബീബ നബിയുടെ പണി സ്വദറിൽ അറ്റകുറ്റപ്പണി നടത്തായിരുന്നു. വല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി വയുസക്കീഹിം വയുസക്കീഹിം. സ്വദറിൽ അറ്റകുറ്റപ്പണിയാണത്. എന്നിട്ടാണ് വയുഅല്ലിമുഹുൽ കിതാബുൽ ഹിക്മ. ആ കാലത്ത് വഫാത്തായി എത്ര മഹാന്മാരുണ്ട്. അവര് നിസ്കരിച്ചിട്ടില്ല, നോമ്പോറ്റിട്ടില്ല, ഹജ്ജ് ചെയ്തിട്ടില്ല, സക്കാത്ത് കൊടുത്തിട്ടില്ല, ഹജ്ജും ചെയ്തിട്ടില്ല. പക്ഷെ സ്വദറിന്റെ അമൽ അവരെടുത്തിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആണ് സ്വദറിന്റെ അമൽ. അവിടെയാണ് ഇബിലീസ് പാർക്കുന്നത്, അവിടെയാണ് ഇബിലീസ് കട്ട് നോക്കുന്നത്, അവിടെയാണ് ഇബിലീസ് വന്ന് നക്കണത്, അവിടെയാണ് ഇബിലീസ് തുമ്പിക്കൈ വെക്കുന്നത്. വലഅ, അവൻ വെക്കും, അവന്റെ തുമ്പിക്കൈ വെക്കും. മിങ്കാറ, അവന്റെ തുമ്പിക്കൈ വെക്കും. അവിടെ ദിക്റ് കൊണ്ട് ജ്വലിച്ച് നിൽക്കുകയാണെങ്കിൽ അവന് മനുഷ്യബാധ, മസ്സനിൽ ഇൻസു, എനിക്ക് മനുഷ്യബാധ ഏറ്റിട്ടുണ്ട്, ഇനി ഞാനാ വൈക്ക് പോകൂല എന്ന് പറയും. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്. നേരെ മറിച്ച് അത് അങ്ങനെ ഇട്ടെറിഞ്ഞു പോയാലോ, ഓൻ വരും, സ്വതറിനുള്ളിൽ കയറും, കൽബിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം വലിച്ചാണ്ട് കൊണ്ടുപോകും. നമ്മളൊട്ടും അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിയും, ലാസ്റ്റ് ശ്വാസ സമയത്ത് ആൾക്കാർ ഇക്കരെ ചൊല്ലി തന്നാലും ചെല്ലാൻ കിട്ടൂല. അപ്പൊ മനസ്സിലാവും സാധനം കാലിയായിക്കണ്, വീസായി പോയിക്കണ് എന്ന് പറയും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പുരയിൽ ബൾബുണ്ടാവും, അപ്പൊ വീസായിക്കണോ ഇല്ലയെന്നറിയില്ല. രാത്രി സ്വിച്ചിട്ടാൽ കത്തണില്ല എന്ന് പറയും. സംഗതി വീസായി പോയിട്ടുണ്ടാവും, പക്ഷെ ലാസ്റ്റ് ശ്വാസ സമയത്ത് കത്തണില്ല എന്ന് പറയട്ടെ. കാരണം എന്താ, മറ്റാൾ കൊണ്ടുപോയിക്കണം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്.
മിനൽ ജിന്നത്തി വന്നാസ്. അതുകൊണ്ടാണല്ലോ മനുഷ്യൻ മരിക്കണ ദിവസം മുഅ്മിനാണെങ്കിൽ അല്ലാഹു തആല അസ്റായിൽ ഇസ്ലാമിനോട് പറയുന്നതാണ്, അസ്റായിൽ ഇദ്ഹബ് ഇലാ ഫുലാനിൻ ഫഅ്തിനി ബിറൂഹിഹി, ഇന്നാലിന്ന സ്ഥലത്ത് ഒരു ദിക്റിന്റെ ആളുണ്ട്, ഓനങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെയാണല്ലോ മരിക്ക അസ്റായിൽ ഇസ്ലാമിനോട്. ഇത് ഞാൻ പറയില്ല, ഇത് പറയാനായിട്ട് ഇമാം ഗസാലി തങ്ങൾക്കൊരു കിതാബുണ്ട്, അതിന്റെ പേരാണ് സക്രാത്തുൽ മൗത്തി വശിദ്ദത്തു. ഇന്നത് എവിടുന്നും കിട്ടൂല, പക്ഷെ എൻ്റെ അടുത്തുണ്ട്. ഞാനത് ഓതന കാലത്ത് ഒരു സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞപ്പോ അവിടെ പോയി കഷ്ടപ്പെട്ട് അയാളെ മുമ്പിൽ അയാളെ വീട്ടിലെത്തി ഞാൻ എൻ്റെ ആർത്തി കൊണ്ട് അയാൾ എനിക്ക് വെറുതെ തന്നു. ആ കിതാബിൻ്റെ അടുത്തുണ്ട്. ഞാൻ പിന്നെ ലോകത്ത് പലയിടത്തും ആ കിതാബ് എറിഞ്ഞിട്ടുണ്ട്. സൗദിയിൽ ഇനി അത് കാരണം അത് പൊട്ടാനേക്കാണ്, പൊട്ടി പൊട്ടി പോണ പേജേക്കാണ്, പഴയ കിതാബാ. അപ്പൊ അതിന്റെ പുതിയതുണ്ടോന്ന് സൗദിയിൽ ഒരുപാട് ബുക്ക് സ്റ്റാൾ ഞാൻ കടന്നു, എവിടെ ഇല്ല. ഒരാളിനോട് പറഞ്ഞത് പഠിക്കണില്ല, അങ്ങനത്തെ ഒരു കിതാബാ. അതില് മറ്റുള്ള കിതാബുകളില്ലാത്ത ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലുള്ള ഹദീത്താണ് ഞാൻ ഈ ഉദ്ധരിക്കുന്നത്. മഹാനരായ ഗസാലിമാൻ പറയാണ്, അള്ളാഹു അസ്രാ ഇസ്ലാമിനോട് പറയും, ഇന്നാലിന്ന സ്ഥലത്ത് ഒരു മനുഷ്യനുണ്ട്, ഓന്റെ അടുത്തേക്ക് ഇദ്ഹബ് ഇലാ ഫുലാനിൻ, ഓന്റെ അടുത്ത് പോയിട്ട് ഫഅ്തിനി ബിറൂഹിഹി, ഓന്റെ റോഹിനെ അങ്ങോട്ട് കൊണ്ടുവരും. അങ്ങോട്ട് പിടിച്ചോണ്ടിരുന്നല്ല, ഓന്റെ റോഹിനെ അങ്ങോട്ട് കൊണ്ടുവരുന്നറിയോ. എന്നിട്ട് അള്ളാഹ് എന്താ പറയുന്നറിയോ? ലി അന്നി ബലൗതുഹു, ഞാൻ ഓനെ പലപ്പോഴും പരീക്ഷിച്ചിട്ടുണ്ട്. സോക്കട് കൊടുത്തു നോക്കി, ഊരൊന്ന് ഞെളുക്കി നോക്കി, പനി കൊടുത്തു നോക്കി, ശ്വാസമുട്ടൽ കൊടുത്തു നോക്കി, അതിലൊന്നും ഓന്റെ ഈമാൻ പതറിയില്ല. എന്താ അള്ള എന്നെ ഇങ്ങനെ പരീക്ഷിക്കണേ എന്നോൻ ചിന്തിച്ചതേ ഇല്ല. കാരണം അല്ലദീ വസ്വിസു ഫീ സുദൂരിന്നാസ് അതിന്റെ ആളല്ല, അതിന്റെ ആളല്ല. നല്ല പരീക്ഷിച്ചു, ചിലപ്പം പൈസ കൊടുത്തു നോക്കി, അപ്പോഴും കേടുന്നില്ല. പൈസ പിൻവലിച്ചു ദാരിദ്ര്യത്തിലാക്കി, അപ്പോഴും കേടുന്നില്ല. ഓന്റെ ഈമാൻ ഒരേ പവറിലാണ്. അതുകൊണ്ട് നിങ്ങൾ പിടിച്ചുകൊണ്ടിരേ, ലി ഉരീഹഹു, ലി ഉരീഹ, ലി ഉരീഹ, എനിക്ക് ഓനൊന്ന് റാഹത്താക്കാനാണ്. പടച്ചോനെ, ഇതും കേട്ടിട്ടാണ് അസ്രാ ഇസ്ലാം വരിക. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. വരുമ്പോ നൂറുകണക്കിന് മലക്കുകൾ അസ്രാ ഇസ്ലാമിന്റെ കൂടെ അകമ്പടി ചേരുമെന്ന് മുഹമ്മദ് മുസ്തഫ. അവന്റെ സ്വതർ ഇങ്ങനെ പ്രകാശത്തിൽ ലയിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇവര് വരിക. അവര് വന്നിട്ട് എല്ലാരും കൂടി ഇങ്ങനെ തഖൂമുൽ മലായിക്കത്തു സ്വഫൈനി, അതാണ് ഹദീത്ത്. തഖൂമുൽ മലായിക്കത്തു സ്വഫൈനി, മലക്കുകൾ രണ്ട് സൊഫായിട്ട് ഇങ്ങനെ നിൽക്കും. ഞാൻ ഒരിക്കൽ എൻ്റെ സ്നേഹിതൻ പോലീസുകാരനോട് പറഞ്ഞു, നിങ്ങളിപ്പോ ഈ വലിയ വലിയ ആളുകൾ വരുമ്പോ സൊഫായിട്ട് നിൽക്കലില്ലേ? ആണ്ട് എങ്ങനെ മുന്നിൽ ക്യാപ്റ്റൻ പിന്നെ അങ്ങനെ നിൽക്കാതെ രണ്ട് അതിന്റെ ഇടയിൽ കൂടിയാണ് മൂപ്പര് വരിക എന്ന്. ആ ഇത് ഞങ്ങളാ ഹദീസിന്ന് കട്ടതാണെന്ന് പറഞ്ഞു. ആ ഹദീസിലെന്താ പറയണ? തഖൂമുൽ മലായിക്കത്തു, മലക്കുകൾ നിൽക്കും ഈ റൂഹിനെ പോവാൻ. സൊഫൈന് രണ്ട് വരിയായിട്ട് നിൽക്കും, അതിന്റെ ഇടയിൽ കൂടി ആ റൂഹിനെ പോവാ. നമ്മളല്ലാതെ ആരാ മന്ത്രി? നമ്മളല്ലേ മന്ത്രി? ഹദീസാണ് ഇത്, സ്വഹീഹ് ഹദീസാണ്. ഇങ്ങനെ തന്നെ പോലീസുകാരെ ചെയ്യണത്. രണ്ട് സെഫ ഉണ്ടാവുള്ളൂ, അതിന്റെ ഇടയിൽ കൂടെ മന്ത്രി വരിക.
പുറത്തുനിന്നൊരു വലിയ ആള് വരുമ്പോ അവര് രണ്ട് സെഫ് ഇട്ടിരിക്കും, അതിന്റെ അടിയിൽ കൂടി വരും, അങ്ങോട്ട് പോകും ചെയ്യും. ഇതൊക്കെ ഹദീസിലുണ്ട്. തഖൂം അല്ലേ, തഖൂമുൽ മലായിക്കത്തു സൊഫൈനി എന്ന് പറയുന്ന രണ്ട് സൊഫ്. മലക്കുകൾ ബഹുമാനിക്കണ റൂഹിനെ. ഏതാത് മുതലെന്നറിയോ? ഇത് പ്രകാശിച്ച സ്വതർന്ന് വരുന്നതാണ്. അപ്പൊ അവര് ബഹുമാനിക്കും. തഖൂമുൽ മലായിക്കത്തു സൊഫൈനി, രണ്ട് സഫ് ഇട്ടിട്ട് മലക്കുകൾ ഇങ്ങനെ നിൽക്കും. അപ്പോൾ തന്നെ അവര് ചിരി തുടങ്ങും. നിങ്ങൾ കുറെ വീഡിയോ ഉണ്ട് എന്റെ മൊബൈലിൽ വന്ന്, നിങ്ങൾ ഇവിടെ മരിക്കണമെത്തി ചിരിച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. തഖൂമുൽ മലായിക്കത്തു സഫൈനി. അതിനെന്ത് വേണം? അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, അതിന് രക്ഷപ്പെടണം. അതിനെന്ത് വേണം? ലാ യൻഫതിഹു ദാലിക്കൽ ബാബു ഇല്ലാ ലിമൻ അൻഫറദ ബിദിക്രില്ലാ. ഇന്ന് മുതൽ ദിക്റിനെ എണ്ണാണ്ട് കൂട്ടണം. എന്താ അതിനെ പണിന്ന് നടക്കുമ്പോ ചൊല്ല, യാത്രയിലൊക്കെ, ഒരു യാത്രയിലൊക്കെ എത്ര ചൊല്ലാന്നറിയോ? എത്ര ചൊല്ല ഒരു യാത്രയില്. ഞാൻ എന്റെ മിക്കവാറും ദിക്റുകൾ ചൊല്ലല് യാത്രയിലാണ്. ഇനി സ്വലാത്തല്ല ഉദ്ദേശിച്ചാല് എത്ര പോരം ചെല്ല, വെറുതെ കളയല്ലേ. അങ്ങനെ ഗഫലത്തിൽ അങ്ങനെ ഇരിക്കും, ആവശ്യമില്ലാത്തൊക്കെ അങ്ങനെ ചിന്തിച്ചിരിക്കും. അപ്പൊ അങ്ങനെ അള്ളാഹിനെ ഓർത്ത് ഇങ്ങനെ ദിക്റില്ല, ഏടങ്ങനെ നിറയല്ലേ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് ആരോ വക ചെയ്യുന്നേ? നമ്മള് മിഞ്ഞാന്ന് ദ്വാരതിന്ന് ഒരു കുട്ടിക്കുണ്ട്, എന്റെ വയല് കേൾക്കുന്ന വളരെ അടുത്തൊരു കുട്ടിയെ, കണ്ണൂരുകാരനാണ്. ഓന് ഭാര്യക്ക് വലിയ പ്രയാസം പറഞ്ഞിട്ട് കരഞ്ഞു. ഗർഭപാത്രം വികസിക്കണില്ല, ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നുണ്ട്, എന്നാലും ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. അപ്പൊ ഞാൻ അന്ന് വന്നിട്ട് യാ വാസിയു യാ അല്ലാ, യാ വാസിയു യാ അല്ലാ എന്ന് പറഞ്ഞ് ദ്വാരുന്നു. അരമണിക്കൂർ കൊണ്ട് ഗർഭപാത്രം വികസിച്ചു, സുഖമായിട്ട് പ്രസവിച്ചു. അപ്പൊ ഓന്റെ വകയാണ് ഇന്ന് ചായം കടി. ഓൻ നമ്മളെ നാട്ടിൽ നിന്നല്ല, കണ്ണൂർക്കാരനാണ്. അള്ളാഹു തആല ആ കുട്ടിയെ, നമ്മളെ കുട്ടികളെയും അവരെയും നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ബേജാറ് അപകടങ്ങളിലും നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم بارك لنا في مجلسنا، اللهم بارك لنا في أقوالنا، اللهم بارك لنا في أفعالنا، اللهم بارك لنا في عباداتنا، اللهم بارك لنا في أحوالنا، اللهم بارك لنا في حياتنا، اللهم بارك لنا في البر والبحر، اللهم بارك لنا في تجاراتنا، اللهم بارك لنا في زروعنا، اللهم بارك لنا في معاشنا، اللهم بارك لنا في أولادنا، اللهم بارك لنا في أموالنا، اللهم بارك لنا في أوقاتنا، اللهم بارك لنا فيما نريده يا رب العالمين. وسلمنا من جميع البلاء والأعداء والأمراض وسائر ما نخاف علينا وعلى من تعلق بنا يا رحمن يا رحيم. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حول هذا المسجد وفي هذه البلدة ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.